വയനാട് ദുരന്തഭൂമിയിലെ തിരച്ചിൽ ആറാം ദിനത്തിലേക്ക് കടക്കുകയാണ്. ചുരൽമല ദുരന്തത്തിൽ നൂറോളം മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവ സംസ്കരിക്കുന്നതിന് കഴിഞ്ഞ ദിവസം മാർഗനിർദ്ദേശം പുറത്തിറക്കി. മൃതശരീരങ്ങളുടെ സൂക്ഷിപ്പ്, കൈമാറ്റം, സംസ്കാരം എന്നിവയ്ക്ക് രജിസ്ട്രേഷൻ വകുപ്പ് I G Shri Dhanya സുരേഷിനെ നോഡൽ ഓഫീസറായി ചുമതലപ്പെടുത്തി. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് മുൻപായി ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാവും. പ്രത്യേക തിരിച്ചറിയൽ നമ്പർ നൽകും. മൃതദേഹത്തിന്റെയും ശരീരത്തിലെ ആഭരണം ഉൾപ്പെടെയുള്ള വസ്തുക്കളുടെയും ഫോട്ടോ എടുത്ത് സൂക്ഷിക്കും. ഡി എൻ എ സാമ്പിൾ, പല്ലുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്നിവ എടുത്തുവെക്കും. പോലീസ് ഇത്തരം മൃതദേഹങ്ങൾ സംബന്ധിച്ച് മേപ്പാടി പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിക്കണം. അടക്കം ചെയ്യുന്ന രീതിയിൽ മാത്രമേ മൃതദേഹങ്ങൾ സംസ്കരിക്കാവൂ. അടക്കം ചെയ്യുന്ന സ്ഥലം മേപ്പാടി പഞ്ചായത്ത് അധികൃതരെ ജില്ലാ ഭരണകൂടം അറിയിക്കണം. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയാൽ എഴുപത്തിരണ്ട് മണിക്കൂറിനകം സംസ്കരിക്കണം. മൃതദേഹങ്ങൾ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് കൈമാറി നടപടികൾ പൂർത്തിയാക്കണം. സംസ്കരിക്കുന്ന സമയത്ത് പ്രദേശത്തെ പഞ്ചായത്ത്, നഗരസഭാ ഉദ്യോഗസ്ഥർ സന്നിഹിതരായിരിക്കണം. തിരിച്ചറിഞ്ഞ അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ, അവകാശ തർക്കങ്ങളുള്ള മൃതദേഹങ്ങൾ, ശരീരഭാഗങ്ങൾ എന്നിവ സംസ്കരിക്കുന്നതിനും ഇതേ മാർഗനിർദ്ദേശങ്ങൾ ബാധകമാണ്. കൽപ്പറ്റ നഗരസഭ, വൈത്തിരി, മുട്ടിൽ, കണിയാമ്പറ്റ, പടിഞ്ഞാറത്തറ, തൊണ്ടർനാട്, എടവക, മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തുകളിലെ പൊതുശ്മശാനങ്ങളിലാണ് സംസ്കാരത്തിനുള്ള സൗകര്യമൊരുക്കിയിട്ടുള്ളത്. തിരിച്ചറിയാൻ സാധിക്കാത്ത അറുപത്തിയേഴ് മൃതദേഹങ്ങളാണുള്ളത്. സംസ്കരിക്കുമ്പോൾ മതപരമായ ചടങ്ങുകൾ നടത്തണമെന്ന ആവശ്യം കണക്കിലെടുത്ത് സർവ്വമത പ്രാർത്ഥന നടത്തുന്നതിന് പഞ്ചായത്തുകൾക്ക് മുൻകൈ എടുക്കാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീവ്രമഴയുടെ പ്രവചനം മെച്ചപ്പെടുത്തുന്നതിനായി കേരളത്തിന് അനുസൃതമായ മോഡൽ പാരാമീറ്റേഴ്സ് വികസിപ്പിക്കുന്നതിന് പഠനങ്ങൾ നടത്താൻ കോട്ടയത്തെ കാലാവസ്ഥ വ്യതിയാന പഠന കേന്ദ്രത്തോട് ആവശ്യപ്പെടുമെന്നും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ഇത്തരം പഠനഫലങ്ങളുടെ പ്രയോജനങ്ങൾ ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം, ചുഴലിക്കാറ്റുകൾ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള വിപുലമായ പ്രവചന ഉപാധികൾ ലഭ്യമാക്കാൻ സാധിക്കും. അതിനാണ് ഉദ്ദേശിക്കുന്നത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദൗത്യം അവസാന ഘട്ടത്തിലാണ് എന്ന് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ മരണസംഖ്യ ഇപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ചായി എന്നാണ് കണക്കുകൾ. സർക്കാർ രേഖകൾ പ്രകാരം ഇരുന്നൂറ്റി പതിനെട്ടാണ് ഔദ്യോഗിക മരണസംഖ്യ. നൂറ്റി നാൽപ്പത്തിയെട്ട് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു, ബന്ധുക്കൾക്ക് കൈമാറി. ഇനി ഇരുന്നൂറ്റിയാറ് പേരെ കണ്ടെത്താനുണ്ട്. ദുരിതാശ്വാസ നിധി ക്യു ആർ കോഡും മരവിപ്പിച്ചിരുന്നു. ദുരുപയോഗം തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്. പകരം നമ്പർ സംവിധാനം ഏർപ്പെടുത്തി. എ ഗീതയുടെ കീഴിൽ ഹെൽപ്പ് ഫോർ വയനാട് സെൽ രൂപീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അതേസമയം ഒരു ലക്ഷം രൂപയും ഭാര്യ ടി കമല മുപ്പത്തി മൂവായിരം രൂപയും സി എം ഡി ആർ എഫിലേക്ക് നൽകി. വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സി പി എം എം പിമാർ ഒരു മാസത്തെ ശമ്പളം സംഭാവന ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. മാസ ശമ്പളമായ ഓരോ ലക്ഷം രൂപ വീതം എട്ട് ലക്ഷം രൂപയാണ് സി പി എം അംഗങ്ങൾ സംഭാവനയായി നൽകുന്നത്. K Radhakrishnan, Bikash Ranjan Bhattacharya, John Brittas, Amra Ram, V Sivadasan, A A Rahim, S Venkatesan, R Sachidanandam എന്നീ അംഗങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക. News desk Karma News.